അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ ചില ആളുകൾ തസ്ബീഹ് നമസ്കാരം വളരെ പ്രതിഫലമുള്ള, വളരെ പ്രാധാന്യമുള്ള നമസ്കാരമായി കാണാറുണ്ട്. എന്നാൽ ഈ തസ്ബീഹ് നമസ്കാരത്തെ സംബന്ധിച്ചിടത്തോളം അതുമായി ബന്ധപ്പെട്ട പ്രമാണങ്ങളുണ്ടോ, തെളിവുകളുണ്ടോ എന്ന് പരിശോധിച്ചാൽ തസ്ബീഹ് നമസ്കാരത്തിന് കൃത്യമായ പ്രമാണങ്ങളില്ല. നമുക്കറിയാം, റവാത്തിബ് നമസ്കാരം 12 റക്അത്തുണ്ട്, രാത്രി നമസ്കാരം 11 റക്അത്തുണ്ട്, ലുഹാ നമസ്കാരം 8 റക്അത്തുണ്ട്. റവാത്തിബ് നമസ്കാരത്തിനും ലുഹാ നമസ്കാരത്തിനും രാത്രി നമസ്കാരത്തിനും പുറമെ തഹിയ്യത്ത് നമസ്കാരങ്ങളുണ്ട്. ചില റിപ്പോർട്ടുകളിൽ അസറിന് മുമ്പ് 4 റക്അത്ത് സുന്നത്ത് നമസ്കാരമുണ്ടെന്ന് കാണാം. എന്നാൽ തസ്ബീഹ് നമസ്കാരം എന്ന പേരിൽ സ്വഹീഹായ പ്രമാണങ്ങളില്ല. ഈ വിഷയം ഷാഫി ഫിഖ്ഹിലെ പ്രസിദ്ധനായ പണ്ഡിതനാണ് ഇമാം നവവി. അദ്ദേഹത്തിന്റെ ഷറഹുൽ മുഹദ്ദബിൽ വളരെ വ്യക്തമായി അദ്ദേഹം പറയുന്നുണ്ട്, വഫി ഹാദൽ ഇസ്തിഹ്ബാബി നളറുൻ, ഇത് സുന്നത്താണ്, ഈ തസ്ബീഹ് നമസ്കാരം സുന്നത്താണെന്ന വിഷയത്തിൽ ചിന്തിക്കേണ്ടതുണ്ട്. ലിഅന്ന ഹദീസഹ ലഈഫ്, കാരണം തസ്ബീഹ് നമസ്കാരവുമായി ബന്ധപ്പെട്ട് വന്ന ഹദീസ് ദുർബലമാണ്. വഫീഹ തഗ്യീറുൻ ലിനളമി സ്വലാത്തിൽ മഅറൂഫ്, അറിയപ്പെട്ട നമ്മൾ സാധാരണ പരിചയമുള്ള നിസ്കാരത്തിന്റെ രൂപമല്ല ഒന്നാമതായി തസ്ബീഹ് നമസ്കാരത്തിനെന്ന് പറയുന്നത്. ഫയംബഗി അല്ലാ യുഫ്അല ബിഗൈരി ഹദീസിൻ, ഹദീസ് ഇല്ലാത്ത സ്ഥിതിക്ക് ഇത് ചെയ്യരുത് എന്നുള്ളതാണ് അനിവാര്യമായ കാര്യം. വലൈസ ഹദീസുഹാ ബിസാബിത്തിൻ, സ്ഥിരപ്പെട്ടൊരു ഹദീസും ഈ വിഷയത്തിലില്ല. ഇത് പറയുന്നത് സാക്ഷാൽ ഷാഫി ഫിഖ്ഹിലെ പ്രസിദ്ധനായ ഇമാം നവവിയാണ്. ഷറഹുൽ മുഹദ്ദബിലാണ് അദ്ദേഹം പറയുന്നത്. ഇമാം സുയൂത്തി വിഷയത്തിൽ പറയുന്നത് എന്താണ്? വഖാല അബൂ ജഅഫർ ഉഖൈലിയു, ഉഖൈലി പറയുന്നു എന്ന് പറഞ്ഞിട്ട് ഇമാം സുയൂത്തി അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ അൽ ആലിയൽ മസ്നൂഅ ഫിൽ അഹാദീസ് എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നത്, ലൈസ ഫി സ്വലാത്തി തസ്ബീഹി ഹദീസുൻ യസ്ബുതു, സ്ഥിരപ്പെട്ടൊരു ഹദീസും തസ്ബീഹ് നമസ്കാരത്തിന്റെ വിഷയത്തിലില്ല. വഖാല അബൂബക്കർ ഇബ്നുൽ അറബി, അബൂബക്കർ ഇബ്നുൽ അറബി പറയുന്നു, ലൈസ ഫി ഹദീസുൻ സ്വഹീഹുൻ വല ഹസൻ, ഹസനാവട്ടെ സ്വഹീഹാവട്ടെ ഒരു ഹദീസ് റിപ്പോർട്ട് ഈ വിഷയത്തിലില്ല. അപ്പോൾ സഹോദരങ്ങളെ, തസ്ബീഹ് നമസ്കാരത്തിന്റെ വിഷയത്തിൽ സ്വഹീഹായ ഹദീസ് ഇല്ല എന്നും അത് ചെയ്യേണ്ടതില്ല എന്നും ഇമാം സുയൂത്തിയെ പോലെ ഇമാം നവവിയെ പോലെയുള്ള പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ഇതാണ് ആ വിഷയത്തിലുള്ള വസ്തുത. പ്രമാണങ്ങളുടെ പിൻബലമില്ലാത്ത ഒരു നമസ്കാരമാണ് തസ്ബീഹ് നമസ്കാരം. അത് ഒഴിവാക്കണമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.